കേരള സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതി പട്ടാമ്പി ബ്ലോക്ക് കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂര് പഞ്ചായത്ത് ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കായി സ്നേഹവിരുന്നൊരുക്കി. ക്ലസ്റ്റർ കൺവീനർ അഭയ ശിഹാബിന്റെ നേതൃത്വത്തിലായിരുന്നു സ്നേഹവിരുന്ന്. പരിമിതികളെ അതിജീവിക്കാനുള്ള പരിശീലന പാഠങ്ങൾ അഭ്യസിക്കുന്ന കുട്ടികളുമൊത്ത് ആടിയും പാടിയും നൃത്ത ചുവടുകൾ വെച്ചും ഫെലോഷിപ്പ് കലാകാരന്മാർ. ഉച്ചഭക്ഷണവും സ്നേഹ സമ്മാനങ്ങളുമൊക്കെ നൽകിയ സ്നേഹവിരുന്ന് കുട്ടികൾക്ക് വേറിട്ട അനുഭവമായിരുന്നു. കേരള സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പട്ടാമ്പി ബ്ലോക്ക് ക്ലസ്റ്റർ കലാകാരന്മാരോടൊപ്പം പാലക്കാട് ബ്ലോക്ക് ക്ലസ്റ്റർ കൺവീനറും നാടൻപാട്ട് കലാകാരനുമായ രഘുനാഥ് റിതം കൂടി എത്തിയതോടെ പരിപാടി കളറായി.
കയ്യടി കിട്ടിയ പാട്ട് പാടണം. കലാഭവൻ മണിച്ചേട്ടൻ അറിയോ? എത്ര പേർക്ക് അറിയാം? എല്ലാവർക്കും അറിയോ? എനിക്ക് വയ്യ. നീ എല്ലാവരുടെയും ഫാനാണല്ലോടാ. ഭയങ്കര ഭയങ്കര. അപ്പൊ എന്തായാലും മണിച്ചേട്ടന്റെ ഒരു പാട്ട് പാടാം, അല്ലേ? ഒരു നല്ലൊരു കാര്യം നമ്മുടെ കോളേജിൽ പോകുമ്പോ പലമുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ, എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ. പോകുന്ന വണ്ടിയിൽ ചാടി കയറുമ്പോ വിടാതെ സൂക്ഷിക്കണേ, എന്റെ പുന്നാരെ. ഇന്നലെ നീയിട്ട മിന്നുന്ന പാവാട ആരുടെ കാശാണടി, എന്റെ പുന്നാരെ, ആരുടെ കാശാണടി? ഇന്നലെ നീയിട്ട മിന്നുന്ന പാവാട ആരുടെ കാശാണടി, എന്റെ പുന്നാരെ, ആരുടെ കാശാണടി? നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ, എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.